നമ്മുടെ ഇടയ്ക്കൽ നേരിട്ട് കാണാൻ വേണ്ടി വരുന്ന കൺസൾട്ടേഷൻ ഡേറ്റുകളിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു വിഷയമാണ് ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ജോലിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ജോലിയില്ലാത്ത പ്രശ്നം ഉള്ള ജോലി തന്നെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവര് വിസിറ്റിംഗ് വിസയിലൊക്കെ പ്രവാസികളായിട്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് ഓവർ ടൈം ഡ്യൂട്ടി ചെയ്തിട്ടും കൃത്യമായ സാലറി ലഭിക്കാത്തവര് ഇങ്ങനെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ കൃത്യമായ ജോലി ലഭിക്കാതിരിക്കുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആ മക്കളുടെ പാരന്റ്സോ ആ മക്കളോ ഒക്കെ നേരിട്ട് ഇവിടെ വരുന്ന ഒരുപാട് കേസുകൾ ഉണ്ടാവാറുണ്ട് നേരിട്ട് വരുന്നവർക്കൊക്കെ നമുക്ക് അതിന്റെ അവരുടെ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനൊരു സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കും സ്പിരിച്വലി ഉള്ള സൊല്യൂഷനും അവര് മൂവ് ചെയ്യേണ്ട ചില വിഷയങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി അവർക്ക് നമ്മൾ അറിയിച്ചു കൊടുക്കാറുണ്ട് ഒരുപാട് ആളുകൾക്ക് ജോലി ലഭിച്ച അനുഭവങ്ങളുണ്ട് നമ്മൾ അത് ഇൻസ്റ്റയുടെ സ്റ്റോറിയിലും വാട്സപ്പ് സ്റ്റാറ്റസുകളിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അതത് രൂപത്തിൽ മൂവ് ചെയ്താൽ നടക്കും എന്നുള്ളത് ഉറപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഒരു കളം കാണിക്കുന്നുണ്ട് അത് നമ്മൾ പറയുന്ന രൂപത്തിൽ പ്രോപ്പർ ആയിട്ട് അത് എഴുതുകയും അത് നിങ്ങൾ പേഴ്സിലോ പോക്കറ്റിലോയ്ക്ക് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക ചെയ്യുക ദിവസങ്ങൾ ആഴ്ചയിലെ ഏഴു ദിവസങ്ങളിൽ ഈ ദിവസം എന്ന് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് അതും കൃത്യമായി ഫോളോ ചെയ്ത് നിങ്ങൾ ഈ പറയുന്ന രൂപത്തിലേക്ക് മാറുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല റാഹത്തുള്ള ജോലി ലഭിക്കും ആ ജോലി ഹലാലായ രൂപത്തിൽ വരുമാനങ്ങൾ സമ്പാദിക്കാനും നമ്മുടെ ജീവിതത്തിലേക്ക് ഹൈറും സന്തോഷവും വരാൻ കാരണമാകും അള്ളാഹു തോഫിഖൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഗൾഫിലേക്കൊക്കെ എത്തിയിട്ട് ഉടനെ ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഗൾഫിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഗൾഫിൽ നിലനിൽക്കുന്ന ആളുകൾ വിസയ്ക്ക് വേണ്ടി കൊടുത്തയാളുകള് നാട്ടിൽ നിന്ന് ജോലി അന്വേഷിക്കുന്ന ആളുകൾ പി എസ് സി പോലെയുള്ള ഗവൺമെന്റ് ജോലികൾക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവര് എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന നല്ലൊരു അമലാണ് നമ്മൾ പറയുന്നത് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷൻ ഡേറ്റ് ചൊവ്വാഴ്ചയായിരിക്കും ഇനി നേരിട്ട് കാണാനുള്ള ദിവസം ആ ദിവസത്തേക്ക് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്കാണ് ഈ സമയമൊക്കെ കൃത്യമായി പാലിച്ച് വിളിക്കുന്നവർക്ക് മാത്രമാണ് ലഭിക്കുക അതുകൊണ്ട് തന്നെ സമയം പാലിച്ച് വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വളരെ പെട്ടെന്ന് തന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ആ ആഴ്ചയിലേക്കുള്ള മുഴുവൻ ബുക്കിംഗും വളരെ പെട്ടെന്ന് ഫുള്ളാകുന്നത് കൊണ്ട് പലർക്കും കിട്ടുന്നില്ല ഒരു വർഷത്തോളമായി ഉസ്താദ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു ആറു മാസത്തോളമായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ നിരന്തരം ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത് കൃത്യമായി സമയം പാലിക്കാതെ വിളിക്കുന്നതുകൊണ്ടാണ് ഈ സമയത്തും ബുക്കിംഗ് വേണ്ടി കോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അപ്പൊ നമുക്ക് ഇപ്പോഴൊന്നും ബുക്കിംഗ് കൊടുക്കാൻ കഴിയൂല അപ്പൊ അതിന് ആ പ്രത്യേക സമയത്ത് പത്ത് മണിക്ക് വിളിച്ചാൽ ഇൻഷാല്ല ബുക്കിംഗ് കിട്ടും എന്നൊരു അറിയിക്കണം അപ്പൊ സമയം പാലിച്ച് മാത്രം അതിലേക്ക് ഇറങ്ങുക നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഈ അമലുകൾ ചെയ്യാൻ വേണ്ടി വേണ്ടിയിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ നമ്മുടെ ഈ വിഷയങ്ങളിൽ ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നിങ്ങൾ ഈ അമല് ചെയ്യേണ്ടത് അതുകൊണ്ടാണ് നമ്മൾ ഈ അമല് പറയുന്നതിന് മുമ്പ് അത്രയും കാര്യങ്ങൾ പറയുന്നതും നിങ്ങൾക്കൊരു ബസ്വാറത്തോടു കൂടെ ഒരു ഉൾക്കാഴ്ചയോടു ഈ വിഷയത്തിലേക്ക് ഇറങ്ങുകയും ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാൻ സാധിക്കുകയും ചെയ്യണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടി അനിവാര്യമാണ് ഇതല്ലാതെ നിങ്ങൾ ജസ്റ്റ് ഇതൊന്നും ചെയ്തത് കൊണ്ട് മാത്രമായില്ല അപ്പൊ ഈ വീഡിയോ കാണുന്ന ഉമ്മമാർ ഉപ്പമാർ അവരുടെ മക്കള് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് അയച്ചു കൊടുക്കുക അതേപോലെ തന്നെ മക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക അവരൊക്കെ ഇത് കണ്ട് ഇതുപോലെ കൃത്യമായി ചെയ്താൽ ആത്മീയമായിട്ടുള്ള ആ ഒരു വിഷയത്തിലൂടെ നമുക്ക് ആ കാര്യങ്ങൾ പരിഹരിക്കപ്പെടാവുന്നതാണ് അപ്പൊ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇറങ്ങുന്ന തുടക്കം മുതലേ ആ ജോലി വരെ ജോലി ലഭിച്ചിട്ടതിനു ശേഷമുള്ള സമയങ്ങളിലൊക്കെ ഹറാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലോ നമ്മൾ ഇടപെടുന്ന വിഷയത്തിലോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം അതൊക്കെ നമുക്ക് പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് അറിയിക്കണം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കണം ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടാണ് ആ വിഷയത്തിലേക്ക് ഇറങ്ങുന്നത് എന്നത് എന്ന് പറയുമ്പോ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു എയ്റ്റി തൗസൻഡ് റുപ്പീസ് വാങ്ങിച്ചു എൺപതിനായിരം രൂപ അപ്പൊ അയാളോട് പറഞ്ഞു ഒരു മാസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ഇത് വാങ്ങിക്കുന്നത് വിസക്ക് കൊടുക്കാനും അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും ഇതിന്റെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കും ഇതിന്റെ ഏജന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെക്കൊന്ന് കടം വാങ്ങിച്ചതാണ് അയാളോട് ഒരു മാസം കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് പറഞ്ഞു അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞ് നമുക്ക് വിസിറ്റിംഗ് വിസയിൽ അവിടെ എത്തി നമ്മള് താൽക്കാലികമായ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നു നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മുടെ കടം സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഈ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ ആ കടം വീട്ടാൻ മനസ്സ് കാണിക്കുന്നില്ല അത് സാവധാനത്തിൽ കൊടുക്കുക ഞാൻ ഇവിടെ ആയതുകൊണ്ട് എന്നെ അധികം ബുദ്ധിമുട്ടാക്കൂല അതുകൊണ്ട് സാവധാനത്തിൽ കൊടുക്കുക എന്നൊരു മെന്റാലിറ്റിയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് പറക്കത്തുണ്ടാകൂല ആ വിഷയത്തിലേക്ക് ഒരു നല്ല വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടുകയുമില്ല ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടുകയാണെങ്കിൽ പോലും അത് വഴിയിലായിട്ട് കൂടുതൽ നിലനിൽക്കാൻ കഴിയൂല കാരണം ഇപ്പുറത്ത് ഒരു വാക്കിന്റെ ലംഘനവും ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചതും നിലനിൽക്കലോടുകൂടെ ജീവിതം പച്ചപിടിപ്പിക്കാൻ ഒരിക്കലും സാധിക്കില്ല അതുകൊണ്ട് ആ രൂപത്തിൽ ഏതെങ്കിലും വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വളരെ അനിവാര്യമാണ് അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യണം ആ വിഷയത്തിൽ വളരെയധികം ഗൗരവത്തോടുകൂടെ നാം ശ്രദ്ധിക്കൽ അനിവാര്യമാണ് രണ്ടാമത്തേത് നമ്മുടെ മേൽ നിർബന്ധ ബാധ്യതയുള്ള അഞ്ചു വക്കത്ത് ഫർ നിസ്കാരമുണ്ട് ആ അഞ്ചു വക്കത്ത് ഫർ നിസ്കാരം അത് പ്രായപൂർത്തിയായതു മുതൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ നിമിഷം വരെ നമ്മുടെ ഇടയ്ക്കൽ ഒരു വക്കത്തുപോലും കഥ ഇല്ലാതെ പൂർത്തീകരിച്ചു വീട്ടിൽ നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ് ഇത് ആദ്യമായിട്ട് പറയേണ്ട വിഷയമാണ് പക്ഷെ ആദ്യം ഇത് പറയാതെ രണ്ടാമതായിട്ട് ഇത് പറഞ്ഞത് മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അതിന് അഫവ് ലഭിക്കണമെങ്കിൽ ആ മനുഷ്യരുമായി നേരിട്ട് നാം പൊറത്ത് പൊരുത്ത ശേഷം മാത്രമേ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അതിന് അൾഫ് കിട്ടുള്ളൂ അതുകൊണ്ടാണ് അത് ആദ്യം രണ്ടാമത്തേത് ഈ വിഷയം അള്ളാഹുവുമായി ബന്ധപ്പെട്ട ആ ബാധ്യത നാം പൂർത്തിയായി വീട്ടുകിട്ടില്ല എങ്കിലും നമ്മുടെ ജീവിതത്തിൽ മിറാക്കൾ സംഭവിക്കാത്ത കാലത്തോളം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാത്ത കാലത്തോളം ഒന്നും നേടിയെടുക്കാൻ കഴിയൂല നമ്മൾ ജോലിക്ക് പോയി നമുക്ക് ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ് നമ്മുടെ പരിസരത്തുള്ള കമ്പനികളിലും നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള മേഖലകളിലൊക്കെ നമ്മൾ സി വികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു നൂറും ഇരുന്നൂറും സി വീൾ ഓരോ ദിവസവും സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് അത്രയും ആ ബോസിന്റെ അടുക്കലേക്കും ആ കമ്പനിയിലേക്കൊക്കെ എത്തുന്ന സമയത്ത് അവരുടെ മനസ്സിൽ നമ്മോടൊരു സിമ്പതി ഉണ്ടാകണമെങ്കിൽ ഇവന് ജോലി കൊടുക്കണം എന്ന് അവർക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ അത് അല്ലാഹുവിന് മാത്രമേ കഴിയുള്ളൂ അത് അള്ളാഹുവിനെ അങ്ങനെ തോന്നിപ്പിക്കാൻ നമ്മെ കുറിച്ച് തോന്നണം എന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ സാധിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലേ സാധിക്കൂ എന്നല്ല അങ്ങനെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു ലഭിക്കണം എന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മോട് പറഞ്ഞു കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നാം കൃത്യമായും പാലിച്ചിരിക്കേണ്ടതുണ്ട് അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അഞ്ചു വക്കത്ത് നിസ്കാരം പ്രായപൂർത്തിയായ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഏതെങ്കിലും ഒന്ന് കള ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞുപോയ നിസ്കാരങ്ങളെ കുറിച്ചാണ് പറയുന്നത് അത് ഓരോ നിസ്കാരങ്ങളും നിസ്കരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും സുന്നസ്കരിക്കുന്ന സമയങ്ങളിലൊക്കെ പൂർത്തീകരിച്ച് വീട്ടുക സ്റ്റിൽ നാം ഏതെങ്കിലും നിസ്കാരങ്ങൾ നിസ്കരിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ സുബഴയോ ത്തെല്ലാരും നിസ്കരിക്കല്ലോ നിസ്കരിക്കാതിരിക്കുന്ന സാഹചര്യങ്ങൾ ഏതെങ്കിലും മിസ്സാവുന്നുണ്ടെങ്കിൽ അത് കൃത്യമായും ആ നിസ്കാരം വീണ്ടെടുത്ത് അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക അടുത്തതൊന്ന് പറയാനുള്ളത് ഈ നിസ്കാരം ഇനി മുതൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും കള ആകൂല എന്നുള്ളതും നമ്മൾ വളരെയധികം ഗൗരവത്തോടു കൂടെ തീരുമാനമെടുക്കുക ഈ രണ്ടു കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മുടെ ജീവിതം എങ്ങനെ ും ക്ലച്ചിരിക്കുകയുള്ളു ഇനി മൂന്നാമതും നാലാമതും ശ്രദ്ധിക്കേണ്ടത് ഇത് പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളാണ് ഇനി നമ്മുടെ ജീവിതത്തില് സെഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് അയിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് ഇത്തരം വല്ല തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ബാധിക്കാനുള്ള സാധ്യതകളുണ്ടോ അത് ബാധിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അത് നമ്മുടെ ജോലിയില് തടസ്സങ്ങളായിട്ട് നിലനിൽക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് അപ്പൊ അത്തരം സാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളത് നോക്കുക ഇപ്പൊ സെഹറുമായി ബന്ധപ്പെട്ടൊക്കെ ഇബത്വാലും സെഹറിന്റെ ആയാത്തുകൾ ഉണ്ട് ആ ആയത്തുകളൊക്കെ കൃത്യമായി നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് സിഹറ് ഏൽക്കുകയില്ല സിഹറ് ബാധിക്കുകയില്ല അത്തരം സിഹറുകളൊക്കെ നമ്മിലേക്ക് എത്താതെ തന്നെ മടങ്ങിപ്പോകും മാത്രമല്ല ആ ആയത്തുകൾ ഓരോ ദിവസവും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ വലിയ പറക്കത്ത് ലഭിക്കാൻ കാരണമാകും അതുകൊണ്ട് തന്നെ സിഹറുമായി ബന്ധപ്പെട്ടവല്ല തടസ്സങ്ങളോ ഇപത്വാൽ ചെയ്യാൻ ായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഗൗരവത്തോടു കൂടെ ശ്രദ്ധിച്ച് അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ബാത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കും ഇത് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരു കുടുംബം ഞാൻ അവരെ ഓർത്തു പോവുകയാണ് ഈ സമയത്ത് അവരെ സിഹർ എന്ന് പറഞ്ഞ ഒരു വിഷയത്തിന്റെ പേരിൽ വളരെയധികം പ്രയാസപ്പെടുകയും അവരുടെ ജീവിതത്തിൽ ഒരു നിലക്കും ഒരു വെളിച്ചം കാണാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ പല സ്ഥലങ്ങളിലും പോയപ്പോൾ അവിടെയൊക്കെ ഇത് സിഹറാണ് ഇത് ബാത്തിലാക്കണം ബാത്തിലാക്കാൻ ചുരുങ്ങിയത് ഒന്നര ലക്ഷം രൂപയും പറയുകയും ആ ഒന്നര ലക്ഷം രൂപ അവരുടെ നിവൃത്തി കേട് കൊണ്ട് അവര് ലോൺ എടുത്തു കൊടുക്കുകയും ചെയ്തു അങ്ങനെ ലോൺ എടുത്തു കൊടുത്ത് അവസാനം ആ ഒന്നര ലക്ഷം പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കാതെ അവർ അതിന്റെ കുടിശ്ശിക അടച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻട്രസ്റ്റ് അടച്ചു അങ്ങനെ ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ട് അതിലും പ്രയാസപ്പെട്ട് ആ കടബാധ്യതയും കൂടെ ഈ സെഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾക്ക് പുറമെ അതും കൂടെ വന്ന് അവർ വളരെയധികം പ്രയാസത്തിലാണ് ഇതൊക്കെ സാങ്കല്പികമായ കഥകൾ പറയല്ല ഞാനിത് പറയുമ്പോൾ അവരൊരു പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കാം അവരിവിടെ നേരിട്ട് നമ്മോട് വന്ന് പറഞ്ഞതാണ് ഇത്തരം ആളുകളോട് നമ്മുടെ ഇടക്കലൊക്കെ വരുമ്പോൾ നമ്മൾ ഇത്തരം വിഷയങ്ങളെ യഥാർത്ഥത്തിൽ ഒരു ദാഴ്വത്തിന്റെ മേഖലയും കൂടി കണക്കാക്കിയിട്ട് നമ്മൾ അവർക്ക് അഡ്വൈസ് ചെയ്യാറുണ്ട് നിങ്ങൾ ഒരു സ്ഥലത്തും പോയിട്ട് ഭീമമായ എമൗണ്ട് ചെലവാക്കിയിട്ട് സിഹറുമാതിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സമയം ചെലവഴിക്കരുത് നിങ്ങൾ അതിനു വേണ്ടി ചെലവഴിക്കുന്ന ഒരിക്കലും ഫലവത്താകില്ല എന്ന് പറയാറുണ്ട് കാരണം അതൊക്കെ ചില ചൂഷണം ചെയ്യുന്ന ആളുകൾ അത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് പലരും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അത്തരമൊരു ഭീമമായ എമൗണ്ട് കൊടുത്തു ബാത്തിലാക്കിയിട്ട് ബാത്തിലാകുന്ന കാര്യവുമല്ല ഇത് ഇപ്പൊ അവര് തന്നെ പറയുന്നു അത്രയും എമൗണ്ട് ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ടും ആ വിഷയത്തിൽ നിന്ന് പരിഹാരം അവർക്ക് നേടിയിട്ടില്ലെന്ന് ഇത് ഒരാളുടെ മാത്രം അഭിപ്രായമല്ല ഇത് ഇങ്ങനെ വരുന്ന നിരവധി ആളുകളെ എൺപതിനായിരം രൂപ കൊടുത്തവർ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട് എന്നാ വിഷയം പരിഹരിക്കപ്പെട്ടോ ഇല്ല പരിഹരിക്കപ്പെട്ടിട്ടില്ല ഇങ്ങനെ തുടങ്ങിയിട്ട് വലിയ വലിയ എമൗണ്ടുകൾ ചെലവഴിക്കുന്നവരുണ്ട് നമുക്കറിയാം ഇവിടെ വരുന്ന ഒരാണിന്റെ അടുക്കലിൽ നിന്നും നമ്മൾ ഇന്നു വരെ ഒരു എമൗണ്ടും പറഞ്ഞു വാങ്ങിച്ചിട്ടില്ല ഇവിടെ വരുന്നവർക്കൊക്കെ അറിയാം ഒരാളോട് വാങ്ങിച്ചിട്ടില്ല എന്തെങ്കിലും ഹതിയായിട്ട് തരുമ്പോൾ തന്നെ നമ്മൾ അവരോട് പലരുടെ അടുക്കലൊന്നും നമ്മൾ ഒന്നും വാങ്ങിക്കാറില്ല ഇവിടെ വരുമ്പോ എത്ര ആളുകളും അറിയാം നമ്മൾ വാങ്ങിക്കാത്തത് എടുത്ത് പറയലോ അതെ അങ്ങനെ ചൂഷണം ചെയ്യേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെ പണം പണമോ ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ഒരു ഫീൽഡ് അല്ല ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നത് കാരണം നമ്മൾ ഇവിടെ പറഞ്ഞു കൊടുക്കുന്ന വിശുദ്ധ കുർത്താനാണ് ആ കുർ അതിന്റെ ഹതതുകൾ വിശുദ്ധ ഹദീസിൽ നിന്നും മുത്തിനുപിതങ്ങൾ കുറഞ്ഞുകൂടെ ഹദീസാണ് അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പവിത്രമായ നാമങ്ങളിൽ ഇസ്മുകളാണ് ഇതൊക്കെ സാമ്പത്തികമായ നേട്ടത്തിന് ഉപയോഗിക്കേണ്ടതല്ല എന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരാളുടെ ഒരാളൊരടുക്കിൽ നിന്നും ഇന്നുവരെ വരെ പറഞ്ഞ് ഒരു ക്യാഷ് പോലും വാങ്ങിച്ചിട്ടില്ല എന്ന് ഇത്രയും നാളുകൾക്കിടയിൽ നമ്മൾ പറയണം അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല അങ്ങനെ ചെയ്താൽ അവരെന്തെങ്കിലും സന്തോഷത്തോടു കൂടി തരുന്നത് അത് നമ്മുടെ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി മൊത്താനുനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മൾ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടാറില്ല അള്ളാഹു നമുക്ക് ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള തോഫിയൊക്കെ നൽകട്ടെ അപ്പൊ നമ്മൾ പറയുന്നത് എവിടെയും പോയിട്ട് തലവെച്ചു കൊടുത്ത് വലിയ ബാധ്യതകൾ വന്ന് തീർക്കരുത് അപ്പൊ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ കൃത്യമായ പരിഹാരമുണ്ട് സിഹറുമായി ബന്ധപ്പെട്ടതാണെങ്കിലും കണ്ണീറുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ശത്രുക്കളുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഒക്കെ അതിന് പരിഹരിക്കപ്പെടേണ്ട ചില ബാധ്യതകളുണ്ട് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ ഒരു കുടുംബം അവര് തെക്കു ഭാഗത്തെ ദൂര സ്ഥലത്തിൽ നിന്ന് എവിടെ വന്നതാണ് അപ്പോ അവരെ എനിക്ക് തോന്നുന്നു അവര് പത്തനം വന്നതാണെന്ന് അപ്പൊ അവര് നേരത്തെ വന്ന് തലേ ദിവസം റൂമിൽ സ്റ്റേ ചെയ്ത് ടൗണിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇവിടെ എത്തുന്നത് അപ്പൊ അങ്ങനെ എത്തിയപ്പോ അവരുടെ ഒരു വിഷയം അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയൂല കാരണം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്ത് ചെയ്യേണ്ട വിഷയമാണ് അപ്പൊ അവര് നമ്മളോട് എന്താ നമ്മളത് പറഞ്ഞവരോട് ഞങ്ങൾ ഇവിടുന്ന് മുതാലിമീങ്ങളെ കൊണ്ട് ആമല അമല് ചെയ്യിപ്പിക്കാം അള്ളാഹ് നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ അവരെ പറഞ്ഞു അലഹമുല്ല മുതാലിമീങ്ങൾ അന്നത്തെ രാത്രി തന്നെ ആമലുകളൊക്കെ ചെയ്തു അള്ളാഹു അവർക്ക് വലിയ പറക്കത്ത് നൽകട്ടെ ആമലിൽ അള്ളാഹു ഫലം നൽകട്ടെ അവർക്ക് ആ പ്രശ്നം അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ അങ്ങനെ ആമല ചെയ്തു അവർ പിറ്റേ ദിവസം രാവിലെ എങ്ങനെ വിളിച്ചിട്ട് ആമല ചെയ്തിരുന്നു എന്ന് ചോദിച്ചു ചെയ്തു എന്നുള്ളത് പറഞ്ഞു അവരൊരു എമല ഗൂഗിൾ പേയിൽ അയച്ചു തരട്ടെ എത്രയാണ് അയച്ചു തരേണ്ടത് ചോദിച്ചു അവരിത് കേൾക്കുന്നുണ്ടായേക്കാം അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നമ്മളൊന്നും അയച്ചു തരേണ്ട ആവശ്യമില്ല എന്നുള്ളത് അള്ളാഹു സുബാൻ അവരുടെ മനസ്സിന് നല്ല ഹിമ്മത്തും എഴുതത്തും അല്ലാതെ കൊടുക്കാൻ അനുഗ്രഹിക്കട്ടെ അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്യണം അപ്പൊ ഇത്തരം തടസ്സങ്ങളൊക്കെ മാറ്റണം സെഹറൊന്നും എന്ന് പറഞ്ഞ് നിഷേധിക്കാനൊന്നും പറ്റൂല സെഹറുമായി ബന്ധപ്പെട്ട് നമ്മള് കൃത്യമായി വിശദീകരിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പൊ അതിലെ ഇത്തരം ചൂഷണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വളരെയധികം പ്രതിപാദിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം നമ്മള് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ അതാണ് ആദ്യമായിട്ട് പറഞ്ഞത് അത് പൂർത്തീകരിച്ചു വിട്ടണം അതേപോലെ തന്നെ അവ്വാഹവുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ പൂർണ്ണമായും പൂർത്തീകരിച്ച് വിട്ടണം സിഹർ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇത്തരം തടസ്സങ്ങളൊക്കെ നമ്മൾ നീക്കം ചെയ്യണം അതിന് വലിയ എമൗണ്ടുകൾ ചെലവഴിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ തന്നെ ചൊല്ലേണ്ട ചില ആയത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്തി എന്തെങ്കിലും ഒരു പ്രത്യേക അമലുകളൊക്കെ ചെയ്താൽ അതൊക്കെ ബാപ്പിലാണ് പോകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിന് വലിയ ചെലവിന്റെ ആവശ്യമൊന്നുമില്ല അതേപോലെ തന്നെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് നമ്മുടെ മാതാപിതാക്കൾ ഉമ്മ ഉപ്പ അതേപോലെ നമ്മുടെ ഗുരുവര്യന്മാർ ഉസ്താദന്മാർ നമ്മുടെ അധ്യാപകരൊക്കെ അപ്പോ പ്രധാനമായിട്ട് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ എവിടെ എവിടെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങള് അവർക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അത് നമ്മുടെ ജോലിയെ നമ്മൾ ഇടപെടുന്ന മേഖലയെ നന്നായി ബാധിക്കും അത് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രതികൂലമായിട്ട് ഒരു ധാൻ ഉണ്ടായിട്ടില്ലെങ്കിലും അത് ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ വളരെ സന്തോഷത്തോടു കൂടെ ഹാപ്പിയായി ജീവിക്കുന്നു നമ്മൾ നന്നായി സമ്പാദിക്കുന്നു നമ്മൾ നന്നായി ഏൺ ചെയ്യുന്നു പക്ഷെ നമ്മുടെ ഉമ്മയും ഉപ്പയും നമ്മുടെ മാതാപിതാക്കളൊക്കെ വളരെ നരകിച്ചു കൊണ്ടുള്ള ജീവിതം അവർക്ക് അന്നാമത്തെ ദിവസത്തേക്ക് ഉള്ള ഭക്ഷണ സാധനങ്ങൾ പോലും കൃത്യമായി ലഭിക്കുന്നില്ല നമ്മളാണെങ്കിലും നമ്മളും നമ്മുടെ ഭാര്യയും മക്കളൊക്കെ വളരെയധികം ലൈഫ് നടത്തുന്നു ഏതു സമയത്തും നമുക്ക് വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയിട്ട് ഹെവി ഫുഡ്സ് ഫുഡ്സ് കഴിക്കാൻ സാധിക്കുന്നു അതിനു വേണ്ടിയിട്ട് മൂവായിരമോ രണ്ടായിരമോ ആയിരമോ ചെലവഴിക്കുന്ന പ്രശ്നമില്ല നമ്മുടെ വീട്ടുകാരും ഉമ്മമാരും ഉപ്പമാരും എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി അഞ്ഞൂറ് രൂപയോ കരണ്ട് ബില്ല് അടയ്ക്കാനോ ഗ്യാസ് സിലിണ്ടർ നിറയ്ക്കാനോ അവരുടെ ഹോസ്പിറ്റൽ ചെലവിനൊക്കെ ചോദിക്കുന്നു നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്നാൽ ഈ ഈയൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു കാലത്ത് അതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയും എന്നുള്ളത് ഒരുപാട് അനുഭവങ്ങളിൽ ഒന്ന് പറയാണ് ഇവിടെ വന്ന ഒരു കുടുംബം ആ കുടുംബം അവര് വളരെ നല്ല രൂപത്തിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത് എന്ന് പറഞ്ഞത് അവർ നല്ല വീടുണ്ടാക്കി അമ്പര ചുമ്പിയായ വീടുണ്ടാക്കി അങ്ങനെ ഫാമിലി ലൈഫൊക്കെ അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോയിരുന്നത് പക്ഷെ അവർക്ക് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല അവരുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മയെ കൃത്യമായി നോക്കാൻ കഴിഞ്ഞില്ല മക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാൻ തുടങ്ങി അവിടെ നിൽക്ക് നിൽക്കി ഇവിടെ നിൽക്ക് ഇന്ന് അവിടെ നിൽക്ക് ഇതാരാണെങ്കിലും അനുഭവിക്കും ഇത് സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ വാക്കാണ് ഈ ദുനിയാവിൽ വെച്ച് അല്ലാഹു അള്ളാഹു സുബാല ശിക്ഷിക്കുന്ന പരീക്ഷിക്കുന്ന ഒരേ ഒരു കാര്യം അത് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടാക്കുന്നതും അവർക്ക് ഗുണം ചെയ്യാത്തതുമാണ് ആ മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കിയ ആളുകൾക്ക്

പിടിക്കുകയുള്ളൂ എന്ന് മുത്തനബി അലൈഹി അലൈ വല്ല മാതാ വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പൊ ആ വിഷയവും കൂടെ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ നാം ക്ലിയർ ചെയ്യേണ്ട എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്ത് ഇനി നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് ഇറങ്ങാം നമ്മുടെ വിഷയത്തിലേക്ക് നമ്മുടെ ജോലിയുമായി അപ്പൊ നമ്മളിപ്പോ നമ്മൾ അടുക്കല് ഒരു തടസ്സങ്ങളായിട്ടൊന്നുമില്ല അപ്പൊ തടസ്സങ്ങളൊക്കെ നീങ്ങി എല്ലാം നമ്മൾ ക്ലിയർ ചെയ്തു ഇനിയിപ്പോ ഇത്തരം പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോകുന്നു ഇനി ശ്രദ്ധിച്ചാലും മതി മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട വിഷയം അതേപോലെ തന്നെ നമ്മുടെ ബാധ്യതകൾ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ബാധ്യതകള് അള്ളാഹുമായി ബന്ധപ്പെട്ട ബാധ്യതകള് ഇതൊക്കെ നമ്മൾ ഇനി മുതൽ ശ്രദ്ധിക്കുക ഇനി മുതൽ അതൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി എന്നിട്ട് നമ്മൾ നമ്മുടെ വിഷയങ്ങളിലേക്ക് കൃത്യമായിട്ട് ഇറങ്ങാം എന്നാൽ നല്ല ഇങ്ങനെയൊക്കെ ക്ലിയർ ചെയ്തതിനു ശേഷം നമ്മൾ ഈ പറയുന്ന അമലുകൾ ഈ അമലുകള് വളരെ ആത്മാർത്ഥതയോടുകൂടെ എല്ലാവരും ചെയ്തു നോക്കൂ ജോലിയുമായി ബന്ധപ്പെട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ പേഴ്സിൽ ഇത് വെക്കാൻ കൊടുത്ത് നിങ്ങൾ മാതാപിതാക്കൾക്കും ചൊല്ലാം അവർക്കൊക്കെ ചൊല്ലാം അപ്പോൾ ആ വെക്കേണ്ട ആ ഒരു കളം ഏതാണെന്നുള്ളതിനുശാല ഡിസ്പ്ലേയിൽ കാണിക്കുക അതിന്റെ മുമ്പ് ഴ്ചകളിൽ ചൊല്ലേണ്ട ചില നിക്രുകൾ ഉണ്ട് അതാദ്യം കാണിച്ച ശ്രദ്ധിച്ചു കേൾക്കാം ആദ്യമായിട്ട് ഡിസ്പ്ലേയിൽ ഇത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പലരും ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് വലിയ എഴുത്തുകളാവുമ്പോ ചിലപ്പോൾ ചെറുതായിട്ടാണ് കാണുക കാരണം കുറേ ഭാഗങ്ങളുണ്ടായതുകൊണ്ട് അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങളിത് ഇതിന്റെ എന്താ വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്ന ഓപ്ഷനില് അതിലെ സെവൻ ട്വന്റി പി എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റിലേക്ക് വെച്ച് കാണുമ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് വായിക്കാൻ സാധിക്കും നിങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ ഫോർ എയ്റ്റി ലോക്കായിട്ടായിരിക്കും കാണാം അതുകൊണ്ട് ക്ലാരിറ്റി ഉണ്ടാവില്ല നമ്മളിവിടെ കാണിക്കുമ്പോൾ ക്ലാരിറ്റി ഉണ്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തത് നല്ല റേഞ്ചുള്ള സ്ഥലത്ത് നിന്ന് സെവൻ ട്വന്റി പി വെച്ച് കണ്ടാൽ ക്ലാരിറ്റി ഉണ്ടാവും ഓരോരുത്തർക്ക് തയ്ച്ച പ്രയാസമാണല്ലോ അതുകൊണ്ടാണ് നമ്മളെ അങ്ങനെ പറയുന്നത് അപ്പൊ ഇതില് ചെയ്യേണ്ടത് ഞാൻ വായി ജസ്റ്റ് ഒന്ന് വായിച്ചു വലുതാക്കാൻ പറ്റുമോ പറ്റില്ല ആദ്യമായിട്ട് ദിവസം ദിവസം എന്ന് പറയുന്ന ആ ഒരു റിക്രു അതായിരം തവണയാണ് ചൊല്ലേണ്ടത് ഈ ഒരു റിക്രമ വലിയ ശ്രേഷ്ഠതകളുണ്ട് ഞാൻ മുമ്പതിനെ കുറിച്ച് വിശദീകരിച്ചതാണ് മഹാനരായ ബൽഖീസ് ഡാക്കിയുടെ കൊട്ടാരം ആ സിംഹാസനം അത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോ ഈ റിക്രുചൊല്ലിയിട്ടാണ് അത്രയും വേഗം കണ്ണിമ പൂട്ടുന്നതിന്റെ മുമ്പ് എത്തിച്ചത് എന്ന് കിതാബുകളിൽ കാണാം ഞാൻ അതിനെ കുറിച്ച് വളരെ ഡീപ്പായി

എന്ന് പറഞ്ഞിട്ടുള്ളത് അത് താജു എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അത് തിങ്കളാഴ്ച ദിവസമായിരം തവണ പിന്നെ ഒരു സ്വലാത്താണ് ചൊല്ലേണ്ടത് ചൊവ്വാഴ്ച ദിവസം ആ സ്വലാത്ത് ഏത് സ്വലാത്തും ചൊല്ല ആയിരം തവണയാണ് ചൊല്ലേണ്ടത് അല്ലാഹ്മി വസ്ലാത്തുല്ലാം അല്ലാഹുഅലൈ വസ്ലം എന്ന സ്വലാത്തു ചൊല്ല ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് സൊലാത്ത് ഇബ്രാഹീമിയാണ് സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് അത് ഏറ്റവും മഹത്വമുള്ള ഒരു സ്വലാത്ത് ഇബ്രാഹിമി ആയതുകൊണ്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് need കഴിയുന്നവര് ഈ സ്വലാത്തായിരം തവണ ചൊല്ലിയാൽ മതി അല്ലെങ്കിൽ സാധാ സ്വലാത്തായിരം എന്തോ വളരെ പെട്ടെന്ന് ചൊല്ലിത്തേർക്കും തവണ ഇതൊരായിരം തവണ വ്യാഴാഴ്ച ദിവസം ചൊല്ല വെള്ളിയാഴ്ച കേൾക്കണം ഇങ്ങനെ ഈ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതെ അപ്പൊ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതെ നല്ലൊരു മാർഗമാണ് ഹൂന്ന് ചേർത്ത് പറയുമ്പോ നഷ്ടപ്പെട്ടൂല്ലോ കൂട്ടി വെച്ചിരിക്കുമ്പോ അങ്ങനെ അപ്പൊ അല്ലെങ്കിൽ അങ്ങനെ അവസാനത്തെ അക്ഷരം കേൾക്കണം شنيعه دوسلدورف لا اله الا الله ഓരോ ദിവസവും ആയിരം തവണ പൂർത്തിയാക്കിയതിന്റെ ശേഷം അള്ളാഹുവിനോട് നമ്മുടെ ആ വിഷയങ്ങൾ പറഞ്ഞ് പ്രത്യേകം ചെയ്യാം അപ്പൊ അള്ളാഹുവിന്റെ അപാരമായ കൊണ്ട് നമുക്ക് നല്ല റാഹത്തുള്ള ഒരു ജോലിക്കുള്ള വഴി അള്ളാഹു തുറന്നു തരാൻ കാരണമാകും ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുകയും വേണം അതേപോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇതില് ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പേഴ്സിലോ മറ്റൊക്കെ വെക്കേണ്ട ഒരു കളമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ ആ കളം ഇനിശാല ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ഇത് ഇതേപോലെ തന്നെ വൃത്തിയിൽ എഴുതണം ഇതേപോലെ ഇതേ വലിപ്പത്തിലുള്ള പേപ്പറിൽ ഇതേ വലിപ്പത്തിൽ ഇതേ സൈസില് വൃത്തിയിൽ കൃത്യമായിട്ട് എഴുതുക എഴുതുമ്പോ കുലക്ക് മുന്നിട്ട് ഇരുന്ന് എഴുതുക ബിസ്മി ചൊല്ലിയിട്ട് എഴുതുക അതേപോലെ തന്നെ ഒരു ഫാത്തി കോതിയിട്ട് എഴുതിത്തുടങ്ങുക എഴുതുമ്പോൾ സ്വലാത്തുകൾ ചൊല്ലുക ഇങ്ങനെ എഴുതി പൂർത്തീകരിച്ച് അത് പേഴ്സിന്റെ ഉള്ളിലോ പോക്കറ്റിലോ മടക്കി വെക്കുക ഇത്തരം ഈ അമല് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിനെ ക്രമം അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി ദ്വാന ചെയ്താൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്ത് ലഭിക്കാനും നല്ല ജോലി ലഭിക്കാനും ഒക്കെ കാരണമാകും അള്ളാഹു സുബാൻ ഇതുകൊണ്ട് എല്ലാവർക്കും അള്ളാഹോ വലിയ വിജയം നൽകട്ടെ നല്ല റാഹനത്തുള്ള ജോലി നൽകട്ടെ നൽകട്ടെല്ലാം എല്ലാവരും വളരെ ആത്മാർത്ഥമായി ത്വ ചെയ്യണം ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് അന്നത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ സാധിക്കുള്ളൂ എന്ന് അറിയിക്കണേ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത് അള്ളാഹോ സുബാനുഭവ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ചെയ്യണം അസലാമേക്കും വാഹി വാർക്കാത്ത